ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കണുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇടാനുള്ളത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒരു ചെറിയ പീസ് കായത്തിൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. അപ്പോൾ ഒന്ന് ടൈം എടുത്തിട്ട് തന്നെ നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വഴണ്ടി വരണേ. നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ടെടുക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടിയായിരുന്നു, അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണേ. അത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കുക കേട്ടോ. വെന്ത് ഇതേപോലെ വെളിച്ചെണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട പുളി ആഡ് ചെയ്ത് കൊടുക്കേ. ഈ പുളി നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമാണ് കേട്ടോ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ല ഉടയുന്ന വരെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട പൊടികളാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലൂടെ ഇട്ടാൽ അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല റെസിപ്പിയാണ് കേട്ടോ രസം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, ഈസിയാണ്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.